ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi, easy home cook. അപ്പം എന്റെ ഡെലിവറി സ്റ്റോറിയൊക്കെ കുറച്ചെങ്കിലും ആൾക്കാരൊക്കെ കണ്ടു. പിന്നെന്താ പറയുക, ഒരുപാട് കമൻസ്, നല്ല നല്ല കമൻസ് കിട്ടി. അൽഹംദുലില്ലാ, ഒരുപാട് അവരുടെ എന്താ പറയുക, അവരുടെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്തു. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട. C-സെക്ഷൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും ഒക്കെ നമുക്കൊരു 10-20 ദിവസത്തിനുള്ളിൽ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. പിന്നീട് നമ്മൾ ആ കാര്യം ഓർമ്മിക്കുക പോലും ഇല്ല. അതുകൊണ്ടല്ലേ നമ്മൾ വീണ്ടും വീണ്ടും പ്രസവിക്കുന്നത് അല്ലേ. അപ്പോൾ അതൊന്നും ആലോചിച്ച് ആരും ബേജാറാവണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ബേബീന്റെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ബേബി പ്രീ ടേം ആയിട്ടുള്ളതിന്റെ ആ ഒരു ബേബിക്ക് എന്തൊക്കെ ചെയ്തു. ലേറ്റ് പ്രീ ടേം ആണ് ബേബി, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2615 കിലോഗ്രാം ഉണ്ടായിരുന്നു മോൻ ജനിച്ചപ്പം. അൽഹംദുലില്ലാ, അതുകൊണ്ട് അവനക്ക് അതൊരു പോസിറ്റീവ് ആയിരുന്നു കേട്ടോ. ഇപ്പം അവനിപ്പം ആ ഒരു വീക്സിൽ ഒരു 2 kg ഒക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു 10-20 ദിവസം അവർ ICU കിടത്തിയാണ്. പക്ഷേ അവന് വെയിറ്റ് 2615 ഉള്ളതുകൊണ്ട് അവർക്ക് അതൊന്നും പറയാനില്ല, അവൻ ഹെൽത്തിയാണ്. പക്ഷേ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, 36 വീക്സ് കഴിഞ്ഞാലാണ് നമ്മളെ കുട്ടിയുടെ ലങ്സ് മൊത്തമായിട്ട് ഡെവലപ്ഡ് ആയിട്ട് അവർ സ്വന്തമായിട്ട് ബ്രീത്ത് ചെയ്യാൻ, അതായത് നമ്മൾ ഈ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് അവർ വന്നാലും അവർക്ക് സ്വന്തമായിട്ട് ബ്രീത്ത് ചെയ്യാനുള്ളൊരു കാപ്പബിലിറ്റി വരുന്നത് ആഫ്റ്റർ 36 വീക്സ് ആണ്. അപ്പം മോനിപ്പോൾ 34+ ആണ് അവർ കാണുന്നത്. ഞാൻ 35th week എന്ന് പറയുന്നത് റണ്ണിങ് ആണ്. 35 വീക്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. 35 വീക്സ് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സിന്റെ ഇതിൽ മോന് 34+ എന്നാണ് അവർ പറയുക. അപ്പം 34+ 3 or 4 ഡേയ്സോ അവരിട്ടിട്ടുള്ളൂ മോൻക്ക്. അപ്പം അതുകൊണ്ടാണ് അവർ കൊടുത്തത് CPAP എന്ന് പറഞ്ഞൊരു ഇതാണ്. CPAP എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ. അതായത് അവർ തനിയെ ശ്വസിക്കുന്നതിന് മുന്നേ അവർ റെസ്പിറേറ്ററിയിലേക്ക് എയർവേ പ്രഷർ കൊടുക്കുക. ഞാൻ അതിന്റെ മെഷീൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ICU പോയപ്പോൾ ഞാൻ എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. അവർ പ്രഷറിന്റെ ഒരു മെഷീനുണ്ട്, അത് മാക്സിമം മിനിമം അങ്ങനെ 0 ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മോനെ കിടത്തിയ സമയത്ത് മാക്സിമത്തിലിട്ടിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ തന്നെ മിനിമത്തിൽ നിന്ന് കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് മോനെ റെഡിയായി വരുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 30 വീക്സ് 20 plus 28 weeks plus ഒക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് ചിലപ്പം പ്രഷർ എയർവേ ഒരുപാട് കൊടുക്കേണ്ടി വരും. ഈ CPAP എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വെന്റിലേറ്റർ മെഷീൻ അല്ല കേട്ടോ. വെന്റിലേറ്ററിൽ ഇടാന്നൊക്കെ ചില കുട്ടികളെ പറയുന്നത്, പക്ഷെ അതല്ല. ഇത് അവരെ സ്വന്തമായിട്ട് ശ്വസിക്കാൻ വിടാം, അവരെ പഠിപ്പിച്ചു കൊടുക്കുക. അത് ഈ മെഷീനിലൂടെ ചെയ്തിട്ട് പിന്നീട് ഈ മെഷീൻ എടുത്തിട്ട് അവരതുപോലെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ മോൻക്ക് ഫീഡ് ചെയ്യുന്നതൊക്കെ ഇതിലൂടെ, ഒരു മൂക്കിലും ട്യൂബ് ഉണ്ടായിരുന്നു, വായിലും ട്യൂബ് ഇട്ടിട്ടൊരു പഞ്ഞി പോലെ എന്തോ ഒന്ന് തുണിയിൽ കെട്ടിക്കൊടുത്ത്, എനിക്ക് തോന്നുന്നു അതിലൂടെ കുട്ടി ഇങ്ങനെ സക്ക് ചെയ്ത് സക്ക് ചെയ്ത് വരികയാണ് തോന്നുന്നത്. ആ പാല് വായിലൂടെ ഇങ്ങനെ ഊമ്പി ഊമ്പി ഇതാക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ മോൻക്ക് ചെയ്യുന്നത് സ്പൂണിലൂടെ. അപ്പോൾ അതാ സ്പൂണിലൂടെ എന്ന് പറയുമ്പോൾ ദാ ഇതായിരുന്നു കേട്ടോ. ഇതിലൂടെയാണ് മോൻക്ക് കൊടുത്തോണ്ട്, ദാ ഇതിലൂടെയാണ് മോൻക്ക് രണ്ടാമതായിട്ട് അവർ കൊടുത്തത്. അത് കഴിഞ്ഞിട്ടേ അവരെന്ത് ചെയ്യുള്ളൂ, നമ്മളെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. അതായത് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം തന്നെ വൈകിട്ട് തന്നെ അവരെന്നെ ICUന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഫീഡ് ചെയ്യാൻ വരാൻ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഇതിൽ കൊടുക്കുന്നതും എനിക്ക് കാണിച്ചു തന്ന്, അതായത് കുട്ടീനെ കുത്തനെ പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു സാധനം ചെരിച്ച് വെച്ചിട്ട് കൊടുക്കുക. അപ്പം എപ്പോഴും അവർ പറയും ഉറക്കത്തിൽ കൊടുക്കരുത്, തരിപ്പ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. മോൻ അവിടെ ഉണ്ട് കേട്ടോ, ഫോൺ കളിക്കുകയാണ്. മിണ്ടാതിരിക്കാൻ ആ ഒരു വഴി മാത്രമേ ഉള്ളൂ എനിക്ക് വീഡിയോ എടുക്കാൻ, അതാണ്. അപ്പം എന്താ പറയുക, അങ്ങനെ കൊടുത്തു. അങ്ങനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത സമയത്ത് മോൻ മാഷാ അല്ലാ ബ്രസ്റ്റ് ഫീഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇവർക്ക് ഈ ഊമ്പി കുടിക്കുക എന്ന് പറയില്ല, സക്ക് ചെയ്ത് കുടിക്കാൻ ഈ 34, 33, 32, 30 പ്ലസ് കഴിഞ്ഞിട്ടുള്ള വീക്സുള്ള കുട്ടികൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഊമ്പി കുടിക്കുക. മാത്രമല്ല അവർ സക്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ എനർജി മൊത്തം എടുത്തിട്ടാണ് അവർ സക്ക് ചെയ്യുക. അപ്പം ഈ ICUന്ന് ഒരുവിധ എല്ലാ പാരൻസിനോടും അവർ മദേഴ്സിനോട് പറയുന്നത് എന്താണെന്നറിയോ, 2 മണിക്കൂറിൽ 20 മിനിറ്റ് നമ്മളെ പാല് കൊടുത്തതിന് ശേഷം ഒരു 30 ml ഫോർമുലാണ് അവർ കലക്കി കൊടുക്കാൻ പറയുന്നത്. അതൂടെ കുട്ടിക്ക് കൊടുക്കുക. അത് നല്ലോണം ആവശ്യമുള്ള കുട്ടിക്കാണെങ്കിലും ഓരോ ഫീഡിലും ഇത് നമ്മൾ 20 മിനിറ്റ് പ്ലസ് 30 ml. ഇനിയിപ്പം കുറച്ച് ആവശ്യമുള്ള കുട്ടികളാണെങ്കിൽ 4 മണിക്കൂർ ഇടവിട്ടിട്ട്, അതായത് നമ്മൾ ആദ്യം ഇത് കൊടുക്കുക, എന്നിട്ട് ഫോർമുല കൊടുക്കുക, അടുത്ത 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ബ്രസ്റ്റ് കൊടുക്കുക, എന്നിട്ട് അടുത്ത 2 മണിക്കൂറിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്തിട്ട് വീണ്ടും ഫോർമുല കൊടുക്കുക. അങ്ങനെ ഒന്നരാട ഇടവിട്ടിട്ട്, ഒന്ന് ഇടവിട്ടിട്ട് കൊടുക്കാനാണ്. മോൻക്ക് അങ്ങനെ ഒന്ന് ഇടവിട്ട് കൊടുക്കാനേ പറഞ്ഞത് കേട്ടോ. ഞാൻ വലിയ കാര്യത്തിൽ അപ്റ്റാമിൽ ഫോർമുലൊക്കെ വാങ്ങി, പക്ഷേ എനിക്കെന്തോ പൊടിപ്പാൽ കൊടുക്കുന്നതിനോട് ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ബ്രസ്റ്റിൻ്റെ മിൽക്ക് തന്നെയാണ് എടുത്ത് കൊടുക്കൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പം അതിൽ ബ്രസ്റ്റ് പമ്പ് കാര്യങ്ങൾ അത് ഡിജിറ്റലി വരുന്നുണ്ട്, മാനുവലി വരുന്ന നമുക്കൊക്കെ വാങ്ങാനുണ്ട്. ഞാൻ ഡിജിറ്റലി ഞാനൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, മാനുവലി എൻ്റെ കയ്യിൽ ഒന്ന് ഉണ്ടായിരുന്നു. മാനുവലി ആയിരുന്നു ഞാൻ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ അവർ തന്നിരുന്നു കേട്ടോ പമ്പ് ചെയ്യുന്നത്, അതിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, നമ്മളെ കൈ വേദന ആവും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഡിജിറ്റലി ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ജസ്റ്റ് ഒരു ഷോർട്സ് ആക്കിയിട്ടിട്ടാ. പിന്നെ ഈ നമ്മൾ ഈ 30 പ്ലസ് ഞാൻ 35 പ്ലസ് 34 പ്ലസ് പറയുന്നില്ല കേട്ടോ. 30 പ്ലസ്സുള്ള എല്ലാ കുട്ടികൾക്കും ഇപ്പം വെയിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ കുളിപ്പിക്കാൻ പറ്റുക നമുക്ക് 2.5 കിലോ ഏത് കുട്ടികളായാലും, ഇപ്പം 38 ആഴ്ച ജനിക്കുന്ന കുട്ടികളിൽ വരെ, ഒരു 40 ആഴ്ചയിൽ ജനിക്കുന്ന കുട്ടികളിൽ വരെ ചിലപ്പം 2 കിലോയിലും 2.100 2.200 ഒക്കെ ഞാൻ എൻ്റെ പരിചയത്തിൽ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളൊക്കെ നമുക്ക് കുളിപ്പിക്കാൻ പറ്റുന്നത് 2.5 കിലോ വെയിറ്റിന് ശേഷമാണ് കേട്ടോ. പക്ഷേ മോൻ്റെത് എന്നോട് ഡോക്ടർ എന്താ അറിയോ പറഞ്ഞത്, 38 ആഴ്ച, അതായത് എനിക്ക് എന്നാണോ 38 ആഴ്ച കഴിയുന്നത്, എനിക്ക് 38 ആഴ്ച കഴിയുന്നത് ജൂണ് 30-ന് ശേഷമാണ്.
അന്ന് തൊട്ടിട്ട് കുട്ടിയെ കുളിപ്പിക്കാൻ പറ്റൂ എന്നാണ് എന്നോട് പറഞ്ഞത്. അതുവരെ വിസിറ്റേഴ്സ് പാടില്ല എന്നും പറഞ്ഞു. വിസിറ്റേഴ്സ് പാടില്ല എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? മോനിക്ക് രണ്ട് റിസ്ക് ഫാക്ടറാണ് ഉള്ളത്. ഒന്ന്, എൻ്റെ രണ്ട് ആൺകുട്ടികളും O positive ആയിരുന്നു, അതായത് എൻ്റെ ബ്ലഡ് ആയിരുന്നു. O positive എന്ന് എൻ്റെ മക്കളും O positive തന്നെയായിരുന്നു. പക്ഷേ ഈ മോന് O positive എന്ന് A പോസിറ്റീവിലേക്കാണ് ആയിട്ടുള്ളത്, അതായത് ഹസ്ബൻഡിൻ്റെയിലേക്കാണ് ആയിട്ടുള്ളത്. അപ്പം അവരത് പറയുന്നത് ഇൻകോമ്പാറ്റിബിലിറ്റി എന്നാ, പൊരുത്തക്കേട്, ചേർച്ചക്കേട് എന്നൊക്കെ പറയുമല്ലോ. അപ്പം ഈ O positive ഉള്ള കുട്ടികൾ A positive ആയാൽ അത് എന്തൊക്കെ ഒരു റിസ്ക് ഫാക്ടർ ആണെന്നാണ് മെഡിക്കലി അവർ പറയുന്നത്. രണ്ടാമത്തേത് പറയുന്നത് മോനി 34+ ആണെന്നുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പുറത്തുനിന്നിപ്പം ആൾക്കാർ വരുമ്പം അവർക്ക് എന്തൊക്കെ രോഗങ്ങളുണ്ട്, അവരാരൊക്കെ ആയിട്ട് ഇടപഴകിയിട്ടുണ്ട് എന്നൊന്നും നമുക്കറിയൂല അല്ലേ. അപ്പം അത്തരം ആൾക്കാർ കയറി വരുന്ന ഒന്ന് ജസ്റ്റ് നോക്കി അവർ നമ്മളോട് സംസാരിക്കല്ലോ. ആ സംസാരത്തിലൂടെ കുട്ടിക്ക്, നമുക്ക് ഇൻഫെക്ഷൻ വരുന്നല്ല, കുട്ടിക്ക് ഇൻഫെക്ഷൻ വരും, എയർവേയിലൂടെ കുട്ടികൾക്ക് വരും, കിട്ടും. അതാണ് വിസിറ്റേഴ്സ് പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം പലർക്കും വിസിറ്റേഴ്സ് വരരുത് എന്നൊക്കെ പറയുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. കാരണം ഇപ്പം ചിലർക്കത് മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ ചിലർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഓ എന്താ ഇപ്പം കുട്ടീനെ കാണാൻ പോയാൽ എന്താന്നാ, ഓള് മാത്രമാണല്ലോ ഇപ്പോൾ വെയിറ്റ് കുറഞ്ഞ കുട്ടീനെ പ്രസവിച്ചത്, നേരത്തെ പ്രസവിച്ചത്, നമ്മളേലും ഇങ്ങനെ ഉണ്ടേനല്ലോ ആയിരിക്കാം. നിങ്ങൾക്കും അങ്ങനെ അനുഭവം ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളോട് ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ ഞങ്ങളോട് ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വിസിറ്റേഴ്സ് പാടില്ല എന്ന് പറഞ്ഞത്. രണ്ട് റിസ്ക് ഫാക്ടർ ഉണ്ട്. ഒന്ന്, O positive A positive ആയ കുട്ടികൾക്ക് ഇൻഫെക്ഷൻസ് പെട്ടെന്ന് കിട്ടും പോലും. അതാണ് മെഡിക്കലി അവർ പറയുന്നത്. ഇതൊന്നും എനിക്കറിയില്ല, ഡോക്ടേഴ്സ് പറയുമ്പോൾ അറിയുന്നതെന്നല്ലാണ്ട് അതിനെപ്പറ്റി ഞാൻ റിസർച്ച് ചെയ്യും കേട്ടോ. ഞാൻ ഗൂഗിളിൽ റിസർച്ച് ചെയ്ത് ഇതിനെ പറ്റിയിട്ടൊക്കെ നോക്കുന്ന ഒരാളാണ്. അങ്ങനെ ആണ് ഞാൻ ഈ CPAPനെ പറ്റിയിട്ട് ഞാൻ ഡോക്ടറോട് ഞാൻ സംസാരിച്ചതാണ്. അപ്പം എന്നെ ഡെലിവറി കഴിഞ്ഞ പാട് ICUയിൽ കൊണ്ടുപോയി. ബാക്കി ഇവരെല്ലാം പറയുന്നത് എൻ്റെ ഉമ്മനോടും ഹസ്ബൻഡിൻ്റെ ഉമ്മനോടും ഹസ്ബൻഡിനോടും ഒക്കെയാണ്. പക്ഷെ ഞാനിതൊന്നും അറിയുന്നില്ല. പക്ഷെ പിന്നീട് എന്നെ റൂമിലേക്ക് ആക്കിയതിന് ശേഷം ഞാൻ ICUയിൽ പോയി ഡോക്ടറോട് ഞാൻ സംസാരിച്ചു, നേഴ്സുമാരോട് ഞാൻ സംസാരിച്ചു. ഇത് എന്തിനാണിത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്നൊക്കെ നമുക്കറിയണം അല്ലേ. നമ്മൾ പ്രസവിച്ച കുട്ടിക്ക് എന്തൊക്കെ ചെയ്യുന്നെന്നുള്ളത് നമ്മൾക്ക് അറിയണ്ടേ. മാത്രമല്ല ICUയിൽ ഉമ്മക്കും ഉപ്പക്കും മാത്രമേ കുട്ടീനെ കയറി കാണാൻ പറ്റത്തുള്ളൂ. അതും നല്ല എന്താ പറയുക, അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ക്രസൻറ്റിലെ ICU അടിപൊളിയാണ്. അവിടുത്തെ നേഴ്സുമാരായാലും ഒക്കെ അടിപൊളിയാട്ടോ, സൂപ്പറാണ്. നമ്മളെ കുട്ടി എഴുന്നേറ്റ് പാല് കുടിപ്പിച്ചിട്ടില്ലെങ്കിൽ അവരെ എഴുന്നേറ്റ് പാല് നമ്മളെ കൊണ്ട് കുടിപ്പിച്ച് അവർ കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയാൽ അവർ നമ്മളെ അടുത്തുനിന്ന് പോവേ ഉള്ളൂ കേട്ടോ. അത്രക്കും നല്ല കെയറാണ് അവിടുത്തെ. മാത്രമല്ല ICUയിൽ എന്നെ കിടത്തിയ ICUയിലാണെങ്കിലും അവിടെ എനിക്ക് പേര് എനിക്ക് തോന്നുന്നു അഞ്ജു എന്നാണ് തോന്നുന്നു. നല്ല സിസ്റ്ററാണ് കേട്ടോ. എന്ത് കെയറിങ് ആണെന്നറിയാം നമ്മളെ.
അവർക്ക് വേദന അനുഭവിക്കുന്ന പോലെയാണ് അവർ നമ്മളെ ശുശ്രൂഷിക്കുന്നത് കേട്ടോ. അത്രയും നല്ല കെയറിങ് ആണ് അവിടെ. ഇപ്പം ഫുൾ സെറ്റപ്പാണ് ക്രസൻറ്റിൽ. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ക്രസൻറ്റ് ഫറൂഖ് എന്താ ഹോസ്പിറ്റൽ എന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള സെറ്റപ്പും അവിടുത്തെ നേഴ്സുമാരുടെ ക്യാരക്ടേഴ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം അതൊക്കെയാണ്. അപ്പം ഞാൻ ഒരുവിധം എല്ലാം കവർ ചെയ്തു തോന്നുന്നു മോൻ്റെ പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ. അപ്പം നമ്മളെ കുട്ടി വെയിറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അധികം പ്രശ്നം വരില്ല കേട്ടോ. പക്ഷേ മോനെ ഡിസ്ചാർജ് ചെയ്യുന്ന അന്ന് 2,430, പിന്നീട് ഞാൻ മഞ്ഞ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ 2,330 മാറി. ഇനി കൂടണം എന്നാണ് അവർ പറഞ്ഞത്. കൂടിക്കോളും. പകൽ സമയം ഇപ്പം അധികം അവൻ ഉറക്കമാണ്. ഇപ്പം ഇന്നേക്ക് 10 ദിവസമായെങ്കിലും അവൻ്റെ പൊക്കിൾ കൂടി ഇതുവരെ വീണിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അവൻ്റെ വീക്സ് ആവാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പം. എനിക്ക് ഇന്നലേക്ക് ഞായറാഴ്ചയിലേക്ക് എനിക്ക് 36 വീക്സ് കംപ്ലീറ്റ് ആയിട്ടേ ഉള്ളൂ. ഇപ്പം എൻ്റെ 37 വീക്സ് റണ്ണിങ് ആണ്. അതുകൊണ്ടായിരിക്കാം. എന്തായാലും അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചോളൂ കേട്ടോ. അത്രയേ ഉള്ളൂ. ടാറ്റ.